ഇറാന്റെ തലസ്ഥാനമായ തെഹ്റാനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വൻ തീപിടുത്തം, ഇതേക്കുറിച്ച് iran അന്വേഷണം പ്രഖ്യാപിച്ചു. ഇസ്രായേലിനോ അമേരിക്കക്കോ നേരിട്ടോ അല്ലെങ്കിൽ പ്രോക്സി വിഭാഗം വഴിയോ ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നുള്ള അന്വേഷണമാണ് ആദ്യഘട്ടത്തിൽ തന്നെ iran ആരംഭിച്ചിരിക്കുന്നത്. അതിൽ ആ തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം അന്വേഷണത്തിൽ ഇവരുടെ പങ്കാളിത്തമുണ്ടെന്ന് തെളിഞ്ഞാൽ അതൊരു യുദ്ധക്കുറ്റമായിട്ട് പ്രഖ്യാപിക്കുകയും തീർച്ചയായിട്ടും അത് യുദ്ധമായിട്ട് തന്നെ പരിണമിക്കുകയും ചെയ്യും എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി പറയുകയും ചെയ്തു. ഈ ഒരു സംഘർഷാവസ്ഥ, ഇപ്പോൾ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥയോടനുബന്ധിച്ച് മൂന്നിലധികം തവണ തീപിടുത്തവും പൊട്ടിത്തെറികളും ഇറാന്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നടത്തിയിരിക്ക ഇപ്പം നടന്നിരിക്കുന്ന തീപിടുത്തവുമായി ബന്ധപ്പെട്ടും സൈനിക ക്യാമ്പിനോട് ചേർന്ന് ഈ സംഭവം നടന്നതിനെ കുറിച്ചുള്ള ആദ്യഘട്ട അന്വേഷണമാണ് ഇപ്പോൾ ആരംഭിച്ചത്. ഇതിന് മുൻപുണ്ടായിരുന്നത് ഗ്യാസ് പൊട്ടിത്തെറിച്ചായിരുന്നു. ഇപ്പോൾ ഷോർട്ട് സർക്യൂട്ടാണ് എന്നുള്ള വിവരം പുറത്തു വന്നു. വൈദ്യുത ഷോർട്ട് സർക്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് വന്നത് എന്നുള്ള പ്രാഥമിക അന്വേഷണം നടന്നിട്ടുണ്ട്. എന്നാൽ നിരന്തരം എന്ന തരത്തിൽ തെഹ്റാന്റെ സൈനിക ക്യാമ്പിനോടൊക്കെ ചേർന്നുകൊണ്ട് ഈ യുദ്ധ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്നുള്ളത് രാജ്യത്തിന് അറിയൽ നിർബന്ധമാണ് എന്ന തരത്തിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു പ്രക്ഷോഭം അവിടെ നടന്നു. ഇറാന്റെ അകത്ത് ഒരു വലിയ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭം ഉണ്ടായി. മുപ്പത്തിയൊന്ന് പ്രവിശ്യകളെയും സാരമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള പ്രക്ഷോഭം. അതിനുശേഷം അത് ഏറെക്കുറെ ശാന്തമായതോടുകൂടി പിന്നെ തീപിടുത്തം. ലെബനാൻ മോഡൽ ഒരു ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ പദ്ധതി ഉണ്ടെങ്കിൽ ഇസ്രായേലിന് സമാനമായ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. ലെബനാനിലെ വിഷയം എന്ന് പറഞ്ഞാൽ പേജർ സ്ഫോടനമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഒരുപാട് പേർ കൊല്ലപ്പെടുകയും ഒരുപാട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മൂവായിരത്തോളം ആളുകൾക്കാണെന്ന് പരിക്കേറ്റത്. അപ്രതീക്ഷിതമായ രീതിയിൽ ഇലക്ട്രോണിക് ഡിവൈസ് ആയിരിക്കുന്ന പേജർ ഓരോരുത്തരുടെ കൈവശത്തിൽ നിന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതോടുകൂടി മരണം റിപ്പോർട്ട് ചെയ്തു. രാജ്യം മുഴുവനും അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചു പോയ സംഭവമാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഭീകരമായിരിക്കുന്ന ഒരു സംഭവം ഒരു രാജ്യത്തിലെ സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം നടത്തിയത്. അതിനുശേഷമാണ് പിന്നീട് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ തലവനായിരിക്കുന്ന ഹസൻ നസ്രുള്ള അടക്കം ഇരുപതോളം സൈനികർ കൊല്ലപ്പെടുകയും ഒരുപാട് പേർക്ക് മാരകമായിരിക്കുന്ന പരിക്കേൽക്കുകയും ചെയ്ത ഒരു ദുരന്തം ഉണ്ടായത് അതിന്റെ തുടർച്ചയായ രീതിയിലാണ്. സമാന സ്ഥിതികൾ iran ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ അതിനെ പിഴുതെറിയുക അല്ലെങ്കിൽ അതിന്റെ അടിവേരറക്കുക എന്നുള്ളതാണ് iran ലക്ഷ്യമാക്കുന്നത് എന്ന് ഈ അന്വേഷണ സംഘവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് ഇറാന്റെ പ്രസിഡന്റ് പറയുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം ഒമാനിൽ വെച്ച് സമാധാന ചർച്ച നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യം നമുക്കറിയാം. അതിനുശേഷം പിന്നീട് വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി നേരെ പോയത് ഖത്തറിലേക്കാണ്. ഖത്തറിൻ്റെ പ്രസിഡന്റ്, ഖത്തറിലെ പ്രധാനമന്ത്രിയും അവിടുത്തെ ഭരണാധികാരിയുമായിട്ട് നേരിട്ടാണ് പിന്നീട് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെക്കുറിച്ച് ചർച്ച നടത്തിയത്. അത് മറ്റൊരു വ്യത്യാ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മധ്യസ്ഥ ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് നിർണായക പങ്ക് വഹിച്ച രാജ്യങ്ങളൊന്ന് ഖത്തറാണ്. ഖത്തറും ഈജിപ്തും തുർക്കിയുമാണ് മധ്യസ്ഥർ ഒമാന്റെ പുറമേ ആയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒമാനിൽ നിന്ന് നേരെ ഖത്തറിലേക്ക് പോകുന്നു. അവിടുത്തെ ഭരണാധികാരിയായിരിക്കുന്ന ഷെയ്ഖുമായിട്ട് സംസാരിക്കുന്നു. ആ സംസാരത്തിൻ്റെ ഇടയിൽ ഇറാൻ്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്ന വളരെ പ്രാധാന്യമായിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അറേബ്യൻ പത്രങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് അത് റിപ്പോർട്ട് ചെയ്തത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സൈനിക പ്രതിരോധമല്ല ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഥവാ iran ആക്രമിക്കുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതോ ഇറാനെ പരാജയ പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തുക എന്നതിനപ്പുറമായ രീതിയിൽ കൃത്യമായിരിക്കുന്ന ഒരു അജണ്ട ഇസ്രായേലിനുണ്ട്. അത് എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ സർവാധിപത്യം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അവസാനത്തെ വാക്ക് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടത് ഇസ്രായേൽ ആവുന്ന തരത്തിലുള്ള അവസരങ്ങൾ അത് വേണ്ട വിധം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം. ഇപ്പോൾ അങ്ങനത്തെ ഒരു ഒരു മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിരിക്കുന്ന അവസാനത്തെ വാക്ക് പറയാൻ ഒരു രാജ്യമൊന്നുമില്ല. ഏറെക്കുറെ അമേരിക്ക പറയുന്നതാണ്. അമേരിക്ക പറയാന്ന് പറയുന്ന സമയത്ത് അറബ് രാജ്യങ്ങൾ പറയുന്നതിനനുസരിച്ച് നീങ്ങുക എന്നൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പോരാ. അതായത് ഈ സൗദി അറേബ്യക്ക് എഫ് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം, അതായത് അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനം ഏകദേശം നാൽപ്പതോളം കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നു അമേരിക്ക. കരാർ വ്യവസ്ഥ ഉണ്ടായി, സാമ്പത്തിക കൈമാറ്റങ്ങൾ നടത്തി എന്നും പറയുന്നു. പൊടുന്നനെയാണ് ഇസ്രായേൽ അതിൽ ഇടപെട്ടത്. ഇതിന് മുൻപ് തുർക്കിയുടെ വിഷയത്തിലും യു എയുടെ വിഷയത്തിലും ഇതേ നിലപാട് ഇസ്രായേൽ ഇടപെട്ടിട്ടുണ്ട്. അറബ് രാജ്യങ്ങൾക്ക് അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ നൽകാൻ പാടില്ല എന്നുള്ളത്. കരാർ വ്യവസ്ഥ ആയ സമയത്ത് കൊടുക്കാൻ വേണ്ടി ഏകദേശം ഏറെക്കുറെ തീരുമാനിച്ചതോടനുബന്ധിച്ച് വലിയ കടുത്ത എതിർപ്പ് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ യുദ്ധവിമാനങ്ങളുള്ള രാജ്യമായിട്ട് സൗദി അറേബ്യ മാറും. മുപ്പത്തി ആറോളം എഫ് തേർട്ടി ഫൈവ് വിമാനമാണ് ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ളത്. നാൽപ്പതോളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ കരാറുണ്ടായത്. അങ്ങനെയാണ് സമയത്ത് ഇസ്രായേലിനേക്കാളും വലിയ യുദ്ധവിമാനമുള്ള അഞ്ചാം തലമുറയിൽപ്പെട്ട വിമാനമുള്ള രാജ്യമായിട്ട് സൗദി അറേബ്യ മാറുമ്പോൾ അത് അവർക്ക് ക്ഷീണമുണ്ടാവുമെന്ന് പറഞ്ഞ് വലിയ വിഷയങ്ങളുണ്ടായി. പിന്നീട് ആ കരാർ വ്യവസ്ഥ റദ്ദാക്കിയിട്ടില്ലെങ്കിൽ പോലും ആ കരാർ വ്യവസ്ഥയിൽ ചില മാറ്റങ്ങൾ വരുത്തുകയാണ് ചെയ്തത്. സമ്പൂർണ്ണമായിരിക്കുന്ന എഫ് തേർട്ടി ഫൈവ് വിമാനം തങ്ങൾ നൽകില്ലെന്നും ചില സാങ്കേതിക സംവിധാനങ്ങൾ അയച്ചു മാറ്റിയിട്ടാണ് നിങ്ങൾ കൊടുക്കുക എന്നുള്ളതായിരുന്നു അഭിപ്രായം. അത് വലിയ വിവാദമായ വലിയ സംഭവമാണ്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറ്റവും വലിയ സൈനിക ശക്തിയും ബലവുമുള്ള രാജ്യം ഇപ്പോഴും ഇസ്രായേൽ തന്നെയാണ്. ആണവായുധമുള്ള രാജ്യം ഇസ്രായേലാണ്.
അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ സർവാധിപത്യം കിട്ടണമെങ്കിൽ മറ്റൊരു ആധിപത്യം ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് ഉറപ്പായിട്ടും ഇസ്രായേൽ ചിന്തിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ലോകത്ത് നേർക്ക് നേരെ ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരേ ഒരു രാജ്യത്തിൻ്റെ പേര് iran മാത്രമേ ഉള്ളൂ. അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറാണ് എന്ന് ഇതുവരെ റഷ്യയോ ചൈനയോ കൊറിയയോ പറഞ്ഞിട്ടില്ല. പക്ഷേ iran പറഞ്ഞിട്ടുണ്ട്. അവരുടെ ധൈര്യവും അവരുടെ ശക്തിയും അവരുടെ ആയുധത്തിൻ്റെ ബലവുമാണ് ആ കാണിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ വരുന്ന സമയത്ത് iran എന്ന് പറയുന്ന സൈനിക ശക്തിയെ, സൈനിക സംഘത്തെ തകർക്കുക എന്നുള്ളതും അവരുടെ സൈനിക ബലത്തിന് വലിയ രീതിയിൽ പ്രഹരമേൽപ്പിക്കുക എന്നുള്ളതും ഇസ്രായേലിൻ്റെ ആവശ്യമാണ്. ഏതെങ്കിലും തരത്തിൽ ഇറാൻ്റെ കൈവശത്തിൽ ആണവായുധമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അവരുടെ കൈവശത്തിൽ ആണവായുധം ഉണ്ടെങ്കിൽ അത് ഇസ്രായേൽ പ്രയോഗിക്കാനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരു ഒതുങ്ങിയ ചെറിയൊരു രാജ്യമാണ്. iran എന്ന് പറഞ്ഞ വിശാലമാക്കപ്പെട്ട രാജ്യമാണ്. ഇറാൻ്റെ തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഏത് രീതിയിലുള്ള ആക്രമണം വരിക എന്നുള്ളത് കൃത്യമായ രീതിയിൽ ഇറാനും അറിയാവുന്നതാണ്. അതിൻ്റെ ഒരു ബദൽ സംവിധാന കാര്യങ്ങളൊക്കെ, അതായത് പുതിയൊരു തലസ്ഥാന നഗരി പോലും ഇറാനിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഔദ്യോഗികമായിരിക്കുന്ന പ്രഖ്യാപനം അവർ നടത്തിയിട്ടില്ല. അവിടെ വെച്ചിട്ടാണ് പല ഘട്ടങ്ങളിലും ഈ യുദ്ധകാല മന്ത്രിസഭ അതോടൊപ്പം തന്നെ പാർലമെൻറ്റൊക്കെ വിളിച്ചു ചേർക്കാറുള്ളത്. അപ്പോൾ ഈ തെഹ്റാൻ കഴിഞ്ഞാൽ പിന്നീട് ഇവിടെയാണ്. ചിലത് തെഹ്റാനിൽ ഉണ്ടാവാറില്ല, മറ്റുള്ള സ്ഥലത്താണ് അത് ഉണ്ടാവാറുള്ളത് എന്നും പറയപ്പെടുന്നു. എന്നാൽ റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് അത് തെഹ്റാനിലെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ്. തെഹ്റാൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടാണ് പാർലമെൻറ്റും അതിൻ്റെ നിയമ നിലപാട് കാര്യങ്ങളൊക്കെ യാഥാ യഥാർത്ഥത്തിൽ നമ്മളൊക്കെ വായിക്കാറുള്ളത്, നമ്മൾ കാണാറുള്ളത്. പക്ഷേ അതിന് മറ്റൊരു നഗരമുണ്ട് എന്ന് പറയപ്പെടുന്നു. ആ രീതിയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം കാര്യം ഒരു തരത്തിലും iran കീഴടങ്ങില്ലെന്ന് ഉറപ്പാണ്. യുദ്ധത്തിന് അവർ തയ്യാറാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിലുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള ഉറപ്പാണ്. അതിനെ ഒരേ സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിനോ അതിൽ അമേരിക്കക്കോ സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യം വീണ്ടും വീണ്ടും പേടിപ്പിച്ചുകൊണ്ട് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ള പരിപാടിയിലേക്ക് അവരിങ്ങനെ ആലോചിക്കുന്നതിൻ്റെ പ്രധാന കാര്യം തന്നെ ഇതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഇറാൻ്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്ന കാര്യം മുമ്പ് ഇറാൻ്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്ന അബ്രാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പല ഘട്ടങ്ങളിലും അമേരിക്ക സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആ കരാർ വീണ്ടും നടത്താനുള്ള സംവിധാനം ഉണ്ടാവണം, അതിൽ മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തണമെങ്കിൽ അതേക്കുറിച്ച് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ സൗദി അറേബ്യ പറഞ്ഞത് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പരാമർശം പോലുമില്ല. ആ പരാമർശം വേണം എന്ന് അന്ന് പറഞ്ഞിരുന്നു. പിന്നീട് യുദ്ധമായ സമയത്ത്, അതായത് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വിഷയങ്ങളുണ്ടായ സമയത്ത് അത് അപ്പാടെ നിരാകരിച്ചുകൊണ്ട് പാലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് ശേഷമല്ലാതെ തങ്ങൾ അബ്രാം കരാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യവസ്ഥക്ക് അല്ലെങ്കിൽ അത്തരം വിഷയത്തിന് തങ്ങൾ തയ്യാറാകില്ലെന്ന് അറബി സൗദി അറേബ്യ തുറന്നു പറഞ്ഞതോടെ പിന്നീട് അത് ആകെ കൂടെ അടച്ചു പൂട്ടേണ്ട സ്ഥിതിയിലായി. ഇപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായ രീതിയിൽ തന്നെ ഇറാനും പറഞ്ഞു വെക്കുന്നു. ഇറാൻ പറഞ്ഞു വെക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു രാജ്യം നഷ്ടപ്പെടുക എന്നുള്ളതോ ഭരണസ്വാധീനം ഇല്ലാതാവുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. പക്ഷേ ഈ ഒരു യുദ്ധം മേഖലാ യുദ്ധമാണ്. അത് ഈ മേഖലയിൽ സർവാധിപത്യം, അറേബ്യൻ മേഖലയിൽ ഇസ്രായേൽ സർവാധിപത്യം ഉണ്ടാവുക എന്നുള്ളതും അത് അതിനപ്പുറമായ രീതിയിൽ ഇസ്രായേലിനെതിരെ പ്രതിരോധിക്കുന്ന അല്ലെ എതിർപ്പ് പറയുന്ന ഒരു രാജ്യം പോലും ലോകത്തില്ലാത്ത വിധം സംവിധാനിക്കുക എന്നുള്ളതുമാണ്. അത് ഇറാൻ വീഴുന്നതോട്, ഇറാഖ് വീണതോടുകൂടി അതിൻ്റെ ഏകദേശം പത്ത് മുപ്പത് ശതമാനത്തോളം കഴിഞ്ഞു. അത് ഇറാഖ് എല്ലാ കാലത്തും അമേരിക്കയുടെ ശത്രുവും ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ശത്രുവായിട്ട് നിന്നാണ്. ഇവരുമായിട്ട് സഹകരണം ഉണ്ടെങ്കിൽ പോലും, അതായത് അമേരിക്കയുമായിട്ട് അന്ന് സഹകരണം ഉണ്ടെങ്കിൽ പോലും, നയതന്ത്ര ബന്ധമുണ്ടെങ്കിൽ പോലും ചില കാര്യത്തിലൊക്കെ അമേരിക്കയോടുള്ള വിജി വിയോജിപ്പ് സദ്ദാം ഹുസൈൻ പരസ്യമായിട്ട് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ കാലം അവസാനിച്ചു. അതോടുകൂടി വലിയ രീതിയിലുള്ള ഭീഷണികൾ ഇല്ലാതായി. ലിബിയയുടെ കേണൽ ഗദ്ദാഫിയുടെ കാലം അവസാനിച്ചു. അതോടുകൂടി പിന്നീടുള്ള ഭീഷണിയും ഇല്ലാതായി. സുഡാനിലെ മുഹമ്മദ് ബഷീറിന്റെ ഭരണം അവസാനിച്ചു. ഒരു പരിധിവരെ അതും കഴിഞ്ഞു. ഈജിപ്തിൽ ഹുസ്നി മുബാറക്കിന്റെ കാലം കഴിഞ്ഞു. അതോടുകൂടി അതും കഴിഞ്ഞു. പിന്നെയുള്ള സിറിയാണ്, സിറിയയിലാണ് മുഹമ്മദ് ബഷീർ രാജ്യം വിട്ടുപോയി. അങ്ങനെ അതും കഴിഞ്ഞു. അങ്ങനെ ഓരോരോ രാജ്യം എതിർപ്പുള്ളവരെ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുന്ന പ്രവൃത്തിയിൽ ഇസ്രായേൽ വിജയിച്ചു. ശേഷിക്കുന്ന ഒരേ രാജ്യത്തിൻ്റെ പേര് ഇറാൻ എന്നാണ്. ഈ ഇറാൻ അട്ടിമറിക്കുക, ഇറാനിൽ ഭരണങ്ങൾ മാറ്റം കൊണ്ടുവരിക, അവരുടെ സൈനികപരമായ ബലക്ഷയം ഉണ്ടാക്കുക എന്നുള്ളത് ഇന്നോ ഇന്നലെ നല്ല പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഇസ്രായേൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോഴും അത് യാഥാർത്ഥ്യമായിട്ടില്ല എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറഞ്ഞത് തെഹ്റാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന തീപിടുത്തവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനോ അമേരിക്കക്കോ പങ്കുണ്ട് എന്ന് തെളിഞ്ഞാൽ ഇങ്ങോട്ട് ആക്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും ഇറാൻ്റെ ആയുധങ്ങൾക്ക് മൂർച്ചയുണ്ട്, അത് തങ്ങൾ തയ്യാറാക്കി നിർത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാകും എന്ന് ഇറാൻ പറഞ്ഞു വെക്കുകയാണ്. ഇത് വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒരു വിഷയമായിട്ട് തന്നെയാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.